Battery good, test report. Okay. നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ബാറ്ററി ടെസ്റ്ററാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ബാറ്ററി ടെസ്റ്ററാണ്. എല്ലാ ഓപ്ഷൻസും ഉള്ള ഒരു ബാറ്ററി ടെസ്റ്ററാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് വാങ്ങേണ്ട ആൾക്കാർക്ക് വാങ്ങാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഒരു ബോക്സ് ഒഴിവാക്കിയപ്പോൾ അതുപോലെ ഒരു ബാഗ് കിട്ടി. ആ ബാഗിൽ ഇതുപോലെ സെറ്റപ്പായിട്ട് ഒരു നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സാധനം തന്നെ കാണുമ്പോൾ കേട്ടോ, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് കാണുമ്പോൾ തന്നെ. ആ ഉണ്ടോ, അതിൻ്റെ ഉള്ളിലൊരു കവറിട്ട് അതിൻ്റെ ഇതാണ് സിസ്റ്റം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. നല്ല ബ്രാൻഡ് കമ്പനിയാണ്. നല്ല നല്ല അതിൻ്റെ ബാക്കിലും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ബാർകോഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പോസിറ്റീവ് വയറും നെഗറ്റീവ് വയറുണ്ട്. പിന്നെ അതിൻ്റെ പ്രിൻ്റ് വരും, അതിൻ്റെ പ്രിൻ്റർ ഉണ്ട്. പ്രിൻ്റ് വരാനുള്ള പ്രിൻ്റർ റോള് രണ്ട് റോള് തരുന്നുണ്ട്. അതിനൊപ്പം രണ്ട് റോള് പ്രിൻ്റ് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മാനുവൽ, യൂസർ മാനുവൽ വരുന്നുണ്ട്. അതിലെല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുക്കുന്നുണ്ട്. എങ്ങനെ ചെക്ക് ചെയ്യുക, അതിൻ്റെ റിപ്പോർട്ട് എങ്ങനെ വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസ് ഉണ്ട് മാനുവലിൽ തന്നെ കേട്ടോ. അതവിടെ വെക്കാം നമുക്ക്. അപ്പോൾ ഇനി ഇതിന് ബാറ്ററി ടെസ്റ്റ് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പുതിയ ബാറ്ററിയാണ് ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ആംറോണിൻ്റെ ഒരു ബാറ്ററിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററി നമുക്കൊന്ന് എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളതൊന്ന് ഈ വീഡിയോയിലൊന്ന് കാണിക്കാം നിങ്ങൾക്ക്. ഇതുപോലെ ബാറ്ററി ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ക്യാപ്പ് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം നമ്മുടെ മീറ്റർ എടുത്തതിന് ശേഷം അതിൻ്റെ പോസിറ്റീവ് പോസിറ്റീവിലും നെഗറ്റീവ് നെഗറ്റീവിലും കണക്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ സിസ്റ്റം ഓണായി കണ്ടു. സിസ്റ്റം ഓണായി കണ്ട് സിസ്റ്റം ഓണായി കഴിഞ്ഞാൽ എൻറ്റർ ബട്ടൺ അമർത്തുക.
എന്റർ ബട്ടൺ അമർത്തിയിട്ട് അതിൽ ബാറ്ററിയുടെ ബാറ്ററി സെലക്ട് ചെയ്യാനുണ്ട്. അത് ഡിൻ ബാറ്ററി ഉണ്ട്, നോർമൽ ബാറ്ററി ഉണ്ട്. നമ്മൾ ഡിൻ ബാറ്ററി ഇപ്പോൾ എടുത്തേക്കണത്. ഡെൻ ഡിൻ ബാറ്ററി എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ സൈഡിൽ താഴ്ഭാഗം ടെർമിനലിൽ താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നില്ല, അതാണ് ഡിൻ ബാറ്ററി കേട്ടോ. പിന്നെ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ സി സി ആണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അഞ്ഞൂറ് സി സി ആണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊരു നാനൂറ്റി നാനൂറ്ററുപതാക്കി വെച്ചിട്ടുണ്ട്. അഞ്ഞൂറാണുള്ളത്, നാനൂറ്ററുപതാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്റർ കൊടുക്കുക. എന്റർ കൊടുത്തതിന് ശേഷം ഇതുപോലെ റിപ്പോർട്ട് വരും. പിന്നെ നമുക്കൊന്ന് അതിൻ്റെ പ്രിൻറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. കണ്ടോ, അതുപോലെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രിൻറ്റ് വരും. ആ പ്രിൻറ്റിൽ എല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുക്കുന്നുണ്ട്. ബാറ്ററി ഗുഡാണ്, അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും അതിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു പഴയ ബാറ്ററി ചെക്ക് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിൽ ബാറ്ററി റീപ്ലേസ് കാണിക്കും, അല്ലെങ്കിൽ റീചാർജ് എന്ന് കാണിക്കും. അപ്പോൾ അത്രയുള്ള അതിൻ്റെ കാര്യം. ചെക്കിങ്ങൊക്കെ വളരെ ഈസിയാണ്. പ്രിൻ്ററും പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ ഇതുപോലെ അതിൻ്റെ റിപ്പോർട്ട് വരും. അതിൻ്റെ റീപ്ലേസ് ആണെങ്കിൽ റീപ്ലേസ്, ഡാമേജ് ആണെങ്കിൽ ഡാമേജ്, അല്ലെങ്കിൽ ചേഞ്ച്, അങ്ങനെയുള്ള മൂന്ന് ഓപ്ഷൻസ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം, മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks.